കരൂരിലെ ആശുപത്രിക്ക് മുന്നിൽ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയിൽ കരച്ചിലടക്കനാകാതെ ബന്ധുക്കളുടെ നിലവിളികൾക്കിടയിൽ അമ്മയെ കാത്തിരിക്കുന്ന ഒരു രണ്ടു വയസ്സുകാരിയുടെ നിസ്സഹായമായ മുഖമാണ് നോവായി മാറിയത്. ഫോണിൽ അമ്മ ബൃന്ദയുടെ ചിത്രവും നോക്കി കരൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിക്കു മുന്നിൽ കാത്തിരിക്കുകയാണ് രണ്ടു വയസ്സുകാരി സാസ്വിക. അച്ഛനും അമ്മൂമ്മയും ഒപ്പമുള്ളവരും കരയുമ്പോൾ അമ്മ ഇപ്പോഴെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആ പിഞ്ചോമന. അരുവക്കുറിച്ചിയിൽ നിന്ന് ശനിയാഴ്ച രാവിലെ നടൻ വിജയെ കാണാൻ പോയതായിരുന്നു ഇരുപത്തിരണ്ടുകാരി ബൃന്ദ. രാത്രി വൈകിട്ടും കാണാത്തതിനെ തുടർന്ന് പലതവണ ഫോൺ ചെയ്തെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇന്നലെ രാവിലെ ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽപ്ലൈൻ നമ്പറിൽ വിളിച്ച് ഫോട്ടോ നൽകിയപ്പോഴാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലുള്ള മൃതദേഹങ്ങളിലൊന്ന് ബൃന്ദയുടേതാണെന്ന് സ്ഥിരീകരിച്ചത്. രണ്ടുമാസം മുൻപ് വാഹനാപകടത്തിൽപ്പെട്ട് കാലിന് സാരമായി പരിക്കേറ്റ് ഭർത്താവ് പ്രഭു വാക്കറിലൂന്നിയാണ് തന്റെ പ്രിയതമയെ അവസാനമായി കാണാൻ മെഡിക്കൽ കോളേജിലേക്ക് ഓടിയെത്തിയത്. മരിച്ചവരിൽ ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത് ബൃന്ദയെയാണ്. അതുകൊണ്ടുതന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിയിരുന്നു.